നിങ്ങളുടെ ബിസിനസ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ 10-30 കൊല്ലം നിങ്ങളുടെ ബിസിനസ് ഇങ്ങനെ ആനന്ദമായിട്ട് നീണ്ടു കൊടുക്കാൻ തോന്നുന്നുണ്ടോ? അത് തോന്നൽ മാത്രമാണ്. അതൊക്കെ പണ്ടായിരുന്നു. ഇന്ന് ബിസിനസ്സുകളുടെ ഷെൽഫ് ലൈഫ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബിസിനസ് എന്ന് പറയുന്നത് ആക്ച്വലി യഥാർത്ഥത്തിലൊരു വെൽത്ത് ജനറേഷൻ ടൂളാണ്, ഒരു വെൽത്ത് ജനറേഷൻ വെഹിക്കിളാണ്. ബിസിനസ് എന്ന് പറയുന്നത് ഒരു സെൽഫ് എംപ്ലോയ്മെന്റ് അല്ല. നമ്മൾ ഈ സെൽഫ് എംപ്ലോയ്മെന്റ്, Entrepreneur എന്നൊക്കെ പറയുന്ന ടേംസ് സിനോണിമസ് ആയിട്ട് യൂസ് ചെയ്യുമെങ്കിലും ബിസിനസിന്റെ യഥാർത്ഥ ഒബ്ജക്റ്റീവ് അതല്ല. നമ്മൾ ഫിനാൻഷ്യൽ ഫ്രീഡം എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഓക്കെ, നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ, ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നു. ഈ ബിസിനസ്സിൽ നമുക്ക് എന്ത് കിട്ടുന്നുണ്ട്? പ്രോഫിറ്റ് കിട്ടുന്നുണ്ട് അല്ലെ? പ്രോഫിറ്റ് കിട്ടണം എന്നുള്ള ഉദ്ദേശത്തോടെയാണ് നമ്മൾ ബിസിനസ് ചെയ്യുന്നത്. ഈ പ്രോഫിറ്റ് നമുക്ക് കിട്ടുമ്പോൾ നമുക്ക് ഒരു ഡിസിഷൻ ഉണ്ട് ഇവിടെ. ഇവിടെ നമുക്ക് പ്രോഫിറ്റ് വരുമ്പം we have two options. ഒന്നെങ്കിൽ എന്ത് ചെയ്യാം, ഇത് ബിസിനസ്സിൽ തന്നെ റീഇൻവെസ്റ്റ് ചെയ്യാം for further growth of the business, അല്ലേ? ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മറ്റ് അസറ്റുകളിൽ എന്ത് ചെയ്യാം, ഈ ബിസിനസ്സിൽ നിന്ന് ഫണ്ട് വിഡ്രോ ചെയ്ത് മറ്റ് അസറ്റുകളിൽ, മറ്റ് ബിസിനസ് ആയിക്കോട്ടെ, മറ്റ് വെൽത്ത് പോർട്ട്ഫോളിയോ ആയിക്കോട്ടെ, അതിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യാം. നമ്മൾ ഇതിനകത്ത് ആക്ച്വലി ഒരു ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യണം. അതായത് എൻ്റെ പൈസ മുഴുവൻ ബിസിനസ്സിലോട്ട് തിരിച്ചിടുന്നു, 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 ഇതല്ല ചെയ്യേണ്ടത്. കാരണം എന്താണെന്നറിയാം, ആർക്കെങ്കിലും ഒരു ഇത് പറയാം, ഞാൻ ഓക്കെ, എൻ്റെ ഒപ്പീനിയൻ ഇതാണ്, നിങ്ങൾ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന പൈസ മുഴുവൻ ആ ബിസിനസ്സിലോട്ട് തന്നെ തിരിച്ചു കൊണ്ടിടുക എന്നുള്ളതല്ല നിങ്ങൾ ചെയ്യേണ്ടത്. എന്ത് ചെയ്യണം, നിങ്ങൾ മൾട്ടിപ്പിൾ അസറ്റ്സിലോട്ട് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യണം, മൾട്ടിപ്പിൾ പോർട്ട്ഫോളിയോസ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യണം. എന്തുകൊണ്ടായിരിക്കും ഞാൻ അങ്ങനെ പറയുന്നത്? ആർക്കെങ്കിലും ഒരു ഇൻസൈറ്റ് പറയാവോ? റിസ്ക് കുറയ്ക്കാൻ. Exactly. Can we have a big round of applause? Risk കുറയ്ക്കാൻ അല്ലേ? നമ്മൾ ആരെങ്കിലും കയ്യിലുള്ള പൈസ മുഴുവൻ കൊണ്ടുപോയിട്ട് റിയൽ എസ്റ്റേറ്റിൽ കൊണ്ടുപോയിടുവോ? ഇല്ല. നമ്മൾ എന്ത് ചെയ്യും? കുറച്ച് റിയൽ എസ്റ്റേറ്റിലിടും, കുറച്ച് FD ഇടും, കുറച്ച് ബാങ്കിലിടും, കുറച്ച് നമ്മുടെ മ്യൂച്വൽ ഫണ്ടിലിടും, കുറച്ച് സ്റ്റോക്ക് മാർക്കറ്റിലിടും. Because എന്തുവാണ്, ഒരെണ്ണം പോയാലും മറ്റേ നിൽക്കും. നിങ്ങളുടെ ബിസിനസ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ 10-30 കൊല്ലം നിങ്ങളുടെ ബിസിനസ് ഇങ്ങനെ ആനന്ദമായിട്ട് നീണ്ടു കൊടുക്കാൻ തോന്നുന്നുണ്ടോ? അത് തോന്നൽ മാത്രമാണ്. അതൊക്കെ പണ്ടായിരുന്നു. ഇന്ന് ബിസിനസ്സുകളുടെ ഷെൽഫ് ലൈഫ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ബിസിനസ്സുകളുടെ ഷെൽഫ് ലൈഫ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റ് കാരണം ഈ നമ്മുടെ ബിസിനസ് അല്ലെങ്കിൽ നമ്മുടെ ഇൻഡസ്ട്രി എന്നായിരിക്കും ഒരു പിവറ്റൽ ചേഞ്ച് എടുക്കുന്നെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്നായിരിക്കും ഒരു പുതിയൊരു ടെക്നോളജിക്കൽ അപ്ഡേഷൻ വന്ന് നമ്മുടെ ഈ ബിസിനസ്സിൽ നമ്മുടെ ഇൻഡസ്ട്രി തന്നെ ഇറലവെന്റ് ആയി മാറുന്നെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്നാൽ it's never safe to continue investing entire amount into our business. Okay, അതുകൊണ്ടാണ് നമ്മൾ ഇതിനകത്തൊരു ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. നമ്മുടെ ബിസിനസ്സിൽ നിന്ന് നമുക്ക് കിട്ടുന്ന റിട്ടേൺസ് നമ്മൾ കുറച്ച് ബിസിനസ്സിലോട്ട് തന്നെ, നമ്മുടെ ബിസിനസ്സിനകത്ത് നമ്മൾ ഗ്രോത്ത് ഓപ്പർച്യൂണിറ്റി കാണുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ബിസിനസ്സിലോട്ട് തന്നെ റീഇൻവെസ്റ്റ് ചെയ്യുക. ഇനി അതോടൊപ്പം തന്നെ റിസ്ക് മാനേജ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് പാരലലി മറ്റ് ഇൻവെസ്റ്റ്മെന്റുകളൂടെ ക്രിയേറ്റ് ചെയ്യുക. അന്നേരം ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ബിസിനസ് നമുക്ക് മൾട്ടിപ്പിൾ പോർട്ട്ഫോളിയോ ക്രിയേറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഇതെല്ലാം കൂടെ എനിക്ക് തന്നെ നോക്കി നടത്താൻ പറ്റുമോ?
ഇല്ല. എൻ്റെ ബിസിനസ്സിനകത്ത് മാർക്കറ്റിംഗ് ചെയ്യാൻ എനിക്ക് ടീം വേണം, എൻ്റെ ബിസിനസ്സിൽ സെയിൽസ് ചെയ്യാൻ എനിക്ക് ടീം വേണം, ഓപ്പറേഷൻസിന് ടീം വേണം, HR-ന് ടീം വേണം, ബാക്കി ഇനി റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ടീം വേണം. ഇതിനൊക്കെ എനിക്ക് എന്ത് വേണം? റെസ്പെക്റ്റീവ് ടീം മെമ്പേഴ്സിന് വേണം. അതിന് ഞാൻ എന്ത് ചെയ്യണം? റീഇൻവെസ്റ്റ് ചെയ്യണം. ഇനി അതേ പകരം ഞാൻ സർവൈവൽ മോഡിലാണ് ഞാൻ ബിസിനസ് ചെയ്യുന്നെങ്കിൽ ഞാൻ ഓക്കെ, എൻ്റെ കയ്യിൽ നിന്നൊന്നും ഞാൻ വിട്ടു കളയത്തില്ല, ഞാൻ ഒരു രൂപ ഞാൻ പുറത്ത് കളയത്തില്ല, ഒരു രൂപ ഇതിൽ നിന്ന് പോകത്തില്ല, ഒരു രൂപ കയ്യിൽ നിന്ന് പോകത്തുമില്ല, ഒരു രൂപ അകത്തോട്ട് കയറത്തുമില്ല. തട്ടിമുട്ടി എങ്ങനെയെങ്കിലുമൊക്കെ ബിസിനസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടത്തിക്കൊണ്ടോ. ഇതിനെയാണ് നമ്മൾ എന്ന് പറയുന്നത് റോളിംഗ് ആണ് അല്ലേ? ബിസിനസ് എന്ന് പറയുന്നത് റോളിംഗ് ആണെന്നുള്ളൊരു ഫേക്ക് ഒരു മെസ്സേജ് ഉണ്ട്. ആക്ച്വലി അല്ല, ബിസിനസ് പറയുന്നത് റോളിംഗ് എന്നുള്ളതല്ല. നമ്മൾ സിസ്റ്റമാറ്റിക് ആയിട്ട് എത്ര എമൗണ്ട് നമ്മുടെ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വിഡ്രോ ചെയ്യണം, എത്ര എമൗണ്ട് ബിസിനസ്സിലേക്ക് റീഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് നമുക്കൊരു ക്ലാരിറ്റി ഉണ്ടായിരിക്കണം.